ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് രക്ഷിക്കപ്പെടുകയല്ല. വീട്ടുപേരെന്തുവാ? കുരിശുമൂട്ടിൽ മൂട്ടിക്കിടക്കുകയുള്ളൂ. നീ മേളിൽ പോണം. വീട്ടുപേരെന്താ? പാടത്ത് മാപ്പിള. പാടത്ത് തന്നെ ആന്നല്ലോ. ഈ ഏരിയയിൽ വരുമ്പോ ആ രീതിയിലാ. കുടുംബം മോശമാന്നല്ല, കുടുംബം നല്ലതായിരിക്കും. പക്ഷെ സ്വർഗത്തിൽ പോകണമെങ്കിൽ കുടുംബ മഹിമ കൊണ്ടൊന്നും പോവുകയല്ല, നീ രക്ഷിക്കപ്പെടണം. അച്ഛനോ ജമ്മാച്ചനോ കപ്പിയാരോ മെത്രാനോ തിരുമേനിയോ, പാമ്പാടി തിരുമേനി ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടതാ, അത് ഞാൻ ഉഴപ്പുന്നില്ല, പക്ഷെ സ്വർഗത്തിൽ പോകണം. തിരുമേനി പോകുമോ എന്നുള്ളത് ആദ്യം ചിന്തിക്കണം, അത് കഴിഞ്ഞാൽ നിന്റെ കാര്യവും. എൻ്റെ അപ്പൻ സെൻട്രൽ പാസ്റ്ററാ, പുള്ളിയുടെ കാര്യം പരിവക്കേടില്ല, പിന്നെ നിന്റെ കാര്യം. സഭയുടെ ഓവർസിയറാ, അത് ആകെ പരിവക്കേടായി കിടക്കുക. ഞാൻ പറയുന്ന കാര്യം മനസ്സിലാകുന്നുണ്ടോ? ഓവർസിയർ ആയതുകൊണ്ടോ സൂപ്രണ്ട് ആയതുകൊണ്ടോ പ്രസിഡന്റ് ആയതുകൊണ്ടോ സ്തോത്രം. പാമ്പാടിയിൽ ഞങ്ങളുടെ കൺവെൻഷൻ ആയിരുന്നു കേമപ്പെട്ട കൺവെൻഷൻ, അത് നല്ലതാ, പക്ഷെ നീ സ്വർഗത്തിൽ പോകണം. ക്രൈസ്തവ പാരമ്പര്യമുള്ളത് കൊണ്ട് സ്വർഗത്തിൽ പോകുകയല്ല, പള്ളി വെച്ച് കൊടുത്തുകൊണ്ട് സ്വർഗത്തിൽ പോകുകയല്ല, കുരിശും തൊട്ടിക്ക് സ്ഥലം കൊടുത്താലും സ്വർഗത്തിൽ പോകുകയല്ല. പെന്തിക്കോസ് ഹോള് പണിയാൻ 5.5 സെന്റ് ഒത്തിരി കൊടുക്കത്തുമില്ലല്ലോ. 2 ഏക്കറുള്ളവനും കൊടുക്കുന്നത് 5.5 സെന്റ്. എന്നാ ഇവനെ മുടിയാനായിട്ട് ഒരു 20 സെന്റ് അങ്ങ് കൊടുക്കണ്ടേ? നിങ്ങളെന്നെ എന്നെ ഇങ്ങനെ തുറച്ചു നോക്കുന്നേ. ഇവിടെ 2 ഏക്കറുള്ളവൻ ഒരു 20 സെന്റ് അങ്ങ് കൊടുക്കുക, ദശാംശമല്ലേ ആയുള്ളൂ. 5.5 സെന്റ് കൊടുത്ത അവനാ പിന്നെ സഭ നിയന്ത്രിക്കുന്നത്. പാസ്റ്റർ ഇരുത്തുന്നതും മാറ്റുന്നതെല്ലാം അഞ്ചരക്കാരനാ. 5.5 എല്ലാം പരുവക്കേടി കിടക്കുക, അത് ഞാൻ പിന്നെ പറയാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താലൊന്നും സ്വർഗത്തിൽ പോകുകയല്ല. നാഗൽ സാഹിബ് ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്, അതിന് നല്ല കാര്യം, പക്ഷെ നീ സ്വർഗത്തിൽ പോണേ രക്ഷിക്കപ്പെടണം. സൈമൺ സാറ് കിടന്ന കട്ടില, അത് തല്ലിക്കീറുവൊന്നും വേണ്ട, പക്ഷെ നീ സ്വർഗത്തിൽ പോണേ കട്ടില് കാണിച്ചാലൊന്നും സ്വർഗത്തിൽ പോവുകയല്ല. മനസ്സിലാകുന്നുണ്ടായിരിക്കും. മനസ്സിലായിട്ട് മിണ്ടായിരിക്കുകയാന്നോ, അതോ മനസ്സിലാകാതെ മിണ്ടാതിരിക്കുകയാന്നോ, അതോ നിങ്ങളെല്ലാം കൂടെ ഒത്തോണ്ട് എന്നെ ഒതുക്കാൻ നോക്കുകയാന്നോ? സ്വർഗത്തിൽ പോകണമെങ്കിൽ, നിത്യതയിൽ എത്തണമെങ്കിൽ നീ രക്ഷിക്കപ്പെടണം. യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒറ്റ നാമമേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമം.